ഡ്രസ് മാറാൻ
ഓ
നാനൂറ്റി നാപ്പത്തൊമ്പതാ?
ഏ
നീ എങ്ങനെ ഇവിടെ എത്തിയത് കറക്റ്റ് ആയിട്ട്?
പിന്നെ ഡ്രസ് മാറാ ഇവിടെ അല്ലേ വരണത്? ഇന്നലെ ഗ്യാങ് ഹൗസിൽ നിന്ന് ഇറങ്ങിയ ഡ്രസ് മാറി ഇവിടെ വരണം.
നാനൂറ്റി നാപ്പത്തൊമ്പത് ഇത് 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 ഇത്.
ആ, ഇത് ബ്ലാക്ക്.
എല്ലാരും അവസാനം ഇവിടെ എത്തി എന്തായാലും. ഡ്രസ് മാറി.
എല്ലാരും എന്ത് എന്ത് നാച്ചുറൽ ആയിട്ടാണ് ഇവിടെ വന്നത് ഞാൻ ആലോചിക്കണേ ഏട്ടാ.
ആ കൊച്ചു മാങ്ങ ദൂരതിൽ ദേഗെങ്കെ.
ഞാൻ കൊച്ചു മാങ്ങ തോറിയതല്ല.
നീ മാങ്ങ തൂറിയ എന്തിന്?
ആ, ആ, അല്ല മലയാളി, ഒരു പാട്ട് മലയാളി.
ഏത്?
നാ കൊച്ചു പൂച്ച നാ കൊച്ചു മാങ്ക കേട്ടില്ലേ? ദൂരതിൽ ഹേഗെങ്കെ. ബാക്കി അറിഞ്ഞോ? എന്നൊന്ന് വിളിച്ചില്ലേ, അപ്പൊ കേക്കാ പാട്ട്.
വാലന്റൈൻസ് ഡേക്ക് പഠിച്ചോണ്ട് വന്നതായിരിക്കും അല്ലേ?
ആ, എങ്ങനെ മനസ്സിലായി?
നല്ല ഇത് ഇത് ഏക്കും ഏക്കും കേട്ടാ.
Thank you, thank you, thank you.
നാക്കുച്ചു മാങ്കയാ. ഐശ്ശേ.
ഞാൻ ഒന്നും ചോദിച്ചില്ല, നീ ഒന്നും പറഞ്ഞില്ല.
അതാണ് അതിന്റെ അർത്ഥം.
അങ്ങനെയല്ലേ?
ആ, നല്ല രസമുണ്ട്.
ഞാന് കറക്റ്റ് ആണെന്ന് തോന്നുന്നു, അങ്ങനെയാണ്.
ഡ്രസ് മാറിട്ടോ, ഡ്രസ് മാറിട്ടോ. നിന്റെ മറ്റേ വേ- ഏ, തറടയ്ക്കുമ്പോഴുള്ള ഡ്രസ് ഇട്.
മലയാളി, ഇന്നത്തെ ദിവസമോ?
പിന്നെ ഇന്നത്തെ ദിവസം പിന്നെ നിന്നെ ഒരുക്കി ഇറക്കാനാ?
മലയാളി സിറ്റിയിലെ കൂമൻ റിസോർട്ട് മാനേജ്മെന്റ് വന്നിട്ടുണ്ട് കേട്ടാ. എന്നെ ഇപ്പൊ കൂടെ വിളിച്ചതേ ഉള്ളൂ. നിങ്ങളുടെ മുതലാളി നിങ്ങളുടെ പേര് ഞാൻ മാറ്റാം.
ആര്? Human resource
manager manager.
നീ മറ്റേ പണ്ട് വഴിയിൽ ജോലി ഇല്ലാതെ ഇങ്ങനെ ഇരുന്ന് തെണ്ടിയപ്പോ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് വന്നായിരുന്നാ?
ഇല്ല.
ഇല്ലല്ലോ.
ആ.
ഓ.
ആരോ വിളിക്കണ, ആരോ വിളിക്കണേ.
ആരത്?
എനിക്ക് മനസ്സിലായത് ആര് പാടിയെന്ന്.
അയ്യോ സോറി ബാബു, എന്റെ കോൾ അറിയണ്ട വന്നേടാ.
എന്തിനാ?
എവിടെ വന്നത്?
പട്ടിയടാ പട്ടി.
ഇത് ഇത് എന്തിനിപ്പൊ കേട്ടത്?
പാട്ട്.
പാട്ട് മലയാളി, ഇതാണ് ഇതാണ് മാങ്ക.
ചന്ദ്രന്റെ റിംഗ് ടോൺ.
ഇതാര് പാടിയത്?
ഏ?
എന്നെ വിളി.
ഇത് ഹേസിൽ പാടിയത്.
ഇ- ഇത് ഗേജിൽ പാടിയത് മുരളി. ഗേജിൽ എന്ന് പറയുന്ന സിറ്റിയിലെ ഒരു കുട്ടിയില്ലേ, അഭിചാരിതമായിട്ട് പാടിയതാണ്.
അണ്ണാ, എന്റെ റിംഗ്ടോൺ.
വ്യഭിചാരമാട്ടാ?
അഭിചാരിതമായിട്ട്. ഓ.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ ചന്ദ്ര.
അണ്ണം പറ. ഓ.
ഈ പട്ടിയുടെ കയ്യിൽ ഞാൻ കൂർക്കം വലിക്കുന്നതിന്റെ ഓഡിയോ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ അവൻ ഇടും അടുത്ത റിംഗ്ടോൺ. ഓക്കെ ബാബു ആയിരിക്കും അയച്ചേ. Thanks.
സത്യം, അതൊന്ന് മറന്നിരിക്കുകയാണ് ചന്ദ്ര.
ഞാനും വിചാരിച്ചു.
Thanks.
ഞാൻ സത്യമായിട്ട് മറന്നിരിക്കുകയായിരുന്നു.
വാസണ്ണ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വാലന്റൈൻസ് ഡേ എന്തൊരു പരിപാടി?
വാ, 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 ഞാൻ പറഞ്ഞുതരാം. അയ്യേ. ഇതാ ringtone.
ഈ പടയില്ലാത്ത പാട്ട്. വാസണ്ണ വേറൊരു കാര്യം പറഞ്ഞാ, വാസണ്ണ ഇല്ലാത്ത സമയത്ത് കുറെ കാലം നടന്ന്.
പയ്യൻ കൊള്ളാം കേട്ടാ, പയ്യ സിഗ്മ.
ആര് മള്ളി?
എനിക്ക് പറ്റിയ പയ്യനാണ്.
ആ,
സിഗ്മയെന്നാ പറഞ്ഞത്, വേറെ വല്ല അർത്ഥം.
ഏ എല്ലാരും റൊമാൻറ്റിക് ട്യൂണൊക്കെ ഇട്ടപ്പോ നീ കുറച്ച് മറ്റേ മറ്റേ സിഗ്മ സാധനം.
അണ്ണാ. പഴം.
ഇളന്തപ്പഴം, അത് കൊള്ളാം കേട്ടാ.
അയ്യോ മലയാളി, അവന്റെ താല്പര്യം വേറെയാണ്. അവന്റെ താല്പര്യം ഇളന്ത പഴം.
അവന്റെ താല്പര്യം വേറെയാണ് അണ്ണ. അറിഞ്ഞ രണ്ട് പെമ്പിള്ളേരെ അവന് പ്രപ്പോസ് ചെയ്തു, രണ്ട് പെമ്പിള്ളേര്.
ഇളന്തപ്പഴം.
ഇളന്ത പഴം ചെറുത്.
ഞാനിപ്പഴാ ശ്രദ്ധിച്ചേ. മയില്. ഇളന്തപ്പഴമാ? അയ്യോ, വാ വാ വാ, ഇറങ്ങി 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 വാ.
മലയാളി ചന്ദ്രൻ പറയല്ലേ, അങ്ങനെയാണെങ്കിൽ മലയാളി സേഫ് ആണെന്ന്.
എടാ ഞാൻ
ചന്ദ്ര, മലയാളിയുടെ കപ്പപ്പഴം നീ കണ്ടാ? ചുമ്മാ, സോറി.
എടാ ബാബു,
എല്ലാരും പുതിയ വണ്ടി കയറ്, പുതിയ വണ്ടി കയറ്.
മള്ളി മള്ളി പൊക്കി പറഞ്ഞത്.
വാലന്റൈൻസ് ഡേ ആയിട്ട് ഏ, വാലന്റൈൻസ് ഡേ ആയിട്ട് ഏ, അവള് മറ്റേ വേറെ ആരെങ്കിലും കൂടെ കറങ്ങി നടക്കുമ്പോ ആലോചിക്കാല്ലേ ഇവന്റെ ഇളന്തപ്പഴത്തെ പറ്റി നമുക്ക്.
എന്റെ വാസു അണ്ണാ, എനിക്ക് വേണ്ടി അവിടെ കടൽ തിരിയിട്ട് അവളെ കാത്തിരിക്കുകയാണ്. ഞാൻ ടൂർ കൊണ്ടുവന്ന് പറഞ്ഞിന്ന്.
കണ്ണിലല്ല തിരിയിട്ടിരിക്കണത്, മറ്റേ വിളക്കില് നീ തീരുമ്പോ.
ആ തിരിയിൽ ആ തിരിയിൽ എത്ര പേരും എണ്ണ ഒഴിച്ചെന്ന് തമ്പുരാൻ അറിയാം. വാ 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 വാ.
വാസുണ്ണാ, ഇതൊക്കെ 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 ഇതൊക്കെ.